പൊലിച്ച നാല് മണിക്ക് തന്നെ നമ്മൾ ഇറങ്ങി എണീറ്റ് എങ്ങോട്ടാ മുത്ത പോണേ? ഏ വാൽപ്പാറ.
വാൽപ്പാറ.
സെറ്റല്ലേ? സെറ്റല്ലേ? ഫുൾ സെറ്റാണ്. ശരത്തട ഒളിച്ചിക്കുക. ശരത്ത് മുടി മുടി വാർന്നില്ല എന്ന് പറഞ്ഞ്. ബാക്കി പോണ വൈക്ക് സെറ്റാക്കാം നമുക്ക്. അങ്ങനെ രാവിലത്തെ സുബഹസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ട്രിപ്പ് മൂടാ. നേരത്തെ ട്രിപ്പ് പോയി പോണ്.
പാട്ട് ഡാൻസറെ.
ഗൈസ്, രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഇറങ്ങിയാണ്. വെജിറ്റേറിയൻ ഹോട്ടൽ തന്നെ വേണമെന്ന്. ജംഷി ഇറങ്ങിക്കൂട്ടാ. മുന്നേ നട് മെയിനാവുക. ഞമ്മ ചായ കുടിച്ചിട്ട് കാണാം ഗൈസ്. ചായ ശരത്തിന് ലൈറ്റാ,
നാല് ലൈറ്റും ഒരു കട്ടൻ ചായയും അല്ല, കട്ടൻ ചായ അല്ലെങ്കിൽ
ഒരു ലൈറ്റ് ചായ, വെള്ളച്ചായ. ഗൈസ്, നമ്മളെ നെയ് റോസ്റ്റ്, നെയ് റോസ്റ്റിനെ പറ്റി ഫ്രീ ആടാ, വട ഫ്രീ. നിങ്ങൾക്ക് ഉണ്ടാവില്ല, മസാല ദോശന്റെ പേരില്ല, അമ്മക്ക് ലാഭായില്ലേ. ഗൈസ്, നെയ് റോസ്റ്റ്, നെയ് റോസ്റ്റിന്റെ പരം വട തന്നെ മാത്രം. പാലും വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. സീൻ തന്നെ. നെയ് റോസ്റ്റ് ഇതാടാ, കഴിക്കടാ, കഴിച്ചു, കുഴപ്പമില്ല, ടേസ്റ്റ് ചെയ്ത് നോക്ക്, അത് കുഴപ്പമില്ല, അമ്മ കയ്യിൽ നിന്നൊക്കെ എടുക്കാലോ.
പറയണ്ട പോണേ.
മുരിങ്ങക്കോലുണ്ടോ? മുരിങ്ങക്കോല് ഉച്ചക്കോ? ഇപ്പൊ വേണം ഏട്ടാ ഒരു മുരിങ്ങക്കോല്. അപ്പൊ ഇത് ഇത് വെണ്ടേടാ, ഇത് വെണ്ടക്കായ്യാ. ഗൈസ്, മുരിങ്ങക്കോലില്ലാണ്ട് നമ്മളെ പറ്റിച്ചു, ചീറ്റ് ചെയ്തു. ഇപ്പം നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ഏകദേശം നിങ്ങൾക്കൊരു പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. വയ്യൊക്കെ കണ്ട് ആസ്വദിച്ചോളിട്ടോ. നല്ല റൂട്ടായിരുന്നു കൊടൈക്കനാൽ വാൽപ്പാറ ആതിരപ്പള്ളി റൂട്ട് എന്ന് പറയുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങൾ പോയി നോക്കണം. അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മൾ ആദ്യം എത്തിയത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കായിരുന്നു. ആദ്യം ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ നോക്കിക്കണ്ട്. ഇതാണ് നമ്മളെ ആതിരപ്പള്ളി ടൗൺ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രൻസ്. കലാനകളില്ലാത്ത സമാനതകളില്ലാത്ത വെള്ളച്ചാട്ടമായ ഗൈസ്, ഇവിടുത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് വലിയവർക്ക് കഴിയുമ്പോൾ കുട്ടികൾക്ക് പത്തും അനുവിന് പത്ത് രൂപ എടുത്തായി. അല്ലേ അനു? ഒരു അഞ്ച് വലിയ ആൾക്കാരും ഒരു കുട്ടിയും. ഗൈസ്, അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി അടുത്തതായിട്ട് വാട്ടർഫോളിലേക്കാണ്. ഒരിയോ പറഞ്ഞ ജംഷി ഒരിയോ അയ്യോ അടി പോവാ, അടി പോവാണ്, അടി പോവാ. അപ്പോൾ ഗൈസ്, ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തണം, വ്യൂ പോയിന്റിക്ക്. ജംഷി സെറ്റല്ലേ? എന്നാ മതി. ഗൈസ്, പെട്ടെന്ന് കണ്ടാൽ തൂങ്ങി മരിക്കാന്ന് വിചാരിക്കും. ഷൂട്ടിംഗ് ആണ് ഗൈസ്, ഷൂട്ടിംഗ്.
നമ്മളിവിടെ എത്തിന് കേട്ടോ. ഓക്കെ, പറഞ്ഞാ പറഞ്ഞതാ. Okay okay.
കണ്ടോളി മക്കളെ, കണ്ടോളി. ഇതാണ് ആതിരപ്പള്ളി വാട്ടർഫോൾ. പെരും തിരക്കാണ് മഴക്കാലമായിട്ടും. അങ്ങോട്ടേക്കൊന്നും കയറാനൊന്നും പറ്റില്ല, എന്നാലും സെറ്റാണ്. ഗൈസ്, ഇറങ്ങുമ്പോൾ കുഴപ്പമില്ല, ഇനി കയറുമ്പോൾ കയറി കയറി ഊപ്പാട് ഇളകും. എന്താ വിഷയം പറയാനുള്ളത്? എന്താ സുരുട്ട പറയാനുള്ളത്?
ആണോ? അല്ല. അങ്ങനെ ഇന്നത്തെ ആതിരപ്പള്ളി അവസാനിച്ചിരിക്കുന്നു. ഇനി നാളത്തെ എന്ത്? നാളെയാണ്, നാളെയാണ്, നാളെയാണ്. അങ്ങനെ വിയർത്തൊരു പരുവായി. അവസാനം ഒരു മാലൊക്കെ വാങ്ങി. ഗൈസ്, അങ്ങനെ ആതിരപ്പള്ളി വിടുകയാണ്. ഇനി എങ്ങോട്ട്?
ഇനി വാൽപ്പാറ.
വാൽപ്പാറ. വാൽപ്പാറ പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിലും അത് നടന്നില്ല കേട്ടോ. കാരണം നല്ല ദൂരം ഉണ്ടായിരുന്നു, നല്ലോണം റണ്ണിങ് ഉണ്ടായിരുന്നു. ആതിരപ്പള്ളി തന്നെ നല്ലോണം ടൈം സ്പെൻഡ് ആയിപ്പോയി. ഇനി അടുത്ത പരിപാടിയാണ് നമ്മൾ ഫുഡിങ്. ലാഫിയെ ഫുഡ് കഴിച്ചാലോ? ഹോട്ടൽ റോഷനിൽ കയറിയിട്ട് നല്ല ചോറടിക്കാം നമുക്ക്. ചോറ് കുട്ടാ, സാമ്പാറിൽ മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ കിട്ടോ? ഉണ്ടോ? നാട്ടിയാ മുരിങ്ങക്കായ ആട്ടിയാ? മുരിങ്ങക്കായ ഇല്ല. മുരിങ്ങ മുരിങ്ങക്കായ ഇല്ലാത്ത സാമ്പാർ എന്തായിരുന്നു? ഉണ്ടോ? ഇല്ല, ഒരു മുരിങ്ങക്കായ ഡൈനിങ്. മുരിങ്ങക്കായ ഇല്ലാത്ത സാമ്പാർ നമ്മൾ സാമ്പാറായി കൂട്ടില്ല. ചോറിനെത്ര? അയിമ്പോ?
അൻപതല്ല, എൺപത് എൺപത് എട്ട് പൂജ്യം.
അങ്ങനെ നമ്മൾ ചോറ് കഴിപ്പിലാണ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഉഷാറാക്കാം അല്ലേ? എങ്ങാണ്ട് തെറ്റന്നെ. ഗൈസ്, അടുത്തതായിട്ട് അച്ചപ്പം. എന്നാ അച്ചപ്പം പിടിക്കും.
നോക്ക് നോക്ക്, അനൂഷ അനൂഷ, അടിച്ചു അടിച്ചു.
ചെറിയ കുറങ്ങി
ആൾ കയറി.
എത്തിയടാ, അങ്ങെത്തി, എണീറ്റോ. കൊടൈക്കനാൽക്കുള്ള റൂട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ യാത്ര തന്നെ ഭയങ്കര രസമായിരുന്നു. ഗൈസ്, ഇതാണ് Sholayar dam. Sholayar dam dam ഡാമേ dam വലിയൊരു വൈബൊന്നുമില്ല, നല്ലൊരു ചെറിയ വൈബ്. മക്കളെ ഡാം കണ്ടോളി, മക്കളെ ഡാം കണ്ടോളി, കണ്ടോളി കണ്ടോളി. ശരത്തിന്റെ ഫോൺ ശരിയായി. ശരത്ത് മൂട്. ശരത്തെ കളിക്കണ്ട മകഞ്ഞി.
ഇവിടെ പോ- ഇവിടെ പോരാറ്.
ഏ
ഫോൺ റെഡിയായി, ഫോൺ റെഡിയായി.
കളിക്കേ കളിക്കേ കളിക്കേ.
ശരത്ത് ഹാപ്പിയായി, ഹാപ്പിയായി. കുട്ടിക്ക് മെസ്സേജ് അയച്ചു. ഇപ്പോൾ ശരത്ത് റെഡിയായി.
രാവിലെ മുതല് രാവിലെ മുതല് മാതിരി കളിയാ.
ഫുൾ ടെൻഷനായിരുന്നു ശരത്തിന്.
ടെൻഷൻ കൊണ്ടോനെ മൂത്രയ്ക്കാൻ പോലും കൊണ്ടുവന്നില്ല.
ശരി എന്നാ ശരി, പോ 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 പോ.
ഹലോ ഗൈസ്, നമ്മൾ പൊള്ളാച്ചി എത്തി ഗൈസ്. പൊള്ളാച്ചി പൊള്ളാച്ചെത്തില്ലല്ലോ, ഉദുമൽപോട്ട ഉദുമൽപോട്ടയിലെത്തി. ഇനി ഫുഡിങ് ആണ് നമ്മളെ പരിപാടി. അജ്വ ഹോട്ടലിലേക്ക് ഇറങ്ങൂ ഗൈസ്, ഇറങ്ങി വാ, ഇറങ്ങി വാ മക്കളെ. പൊട്ടിക്ക് പൊട്ടിക്കൂട്ടെ, പൊട്ടിക്ക്.
பாய் பிரியாணி இருக்கா? இல்ல.
ഇങ്ങനെ പൊട്ടിക്കല്
சிக்கன் ரைஸ், சிக்கன்
ഉണ്ടോ?
காடை, மீன், மட்டன் ரோஸ்ட், சிக்கன் ரோஸ்ட்.
സെറ്റല്ലേ? നല്ല ബസറുമുള്ള. ഗൈസ്, ഇതാണ് നമ്മളെ കൊത്തു പൊറാട്ട. കൊത്തു പൊറാട്ട കുറച്ച് കഴിച്ചു നോക്കാം.
இருந்தாலும் இது வந்து உங்களுக்கு ஸ்பெஷலாக இருக்கும்ல, அதுக்காக சொல்லுவாங்க.
Normal gravy.
இன்னொரு கொத்து சொல்லிடுவா?
കൊത്തു പൊറാട്ട എങ്ങാണ്ട് കൂട്ടാ ഫുഡ് എങ്ങണ്ട്? ഫുഡെന്നെ കണ്ട് ജാസർ ഫുഡെന്നെ കണ്ട് സീനെന്നെ ജംഷി കൂട്ടാ ഫുഡ് കണ്ട്. ഗൈസ് ഞങ്ങളങ്ങനെ കൊടൈക്കനാലെത്തി. ഇനി റൂം തപ്പാൻ പോയതാണ്. റൂം തപ്പി വരാൻ ഗൈസ്. വാ മുത്തേ, വാ മുത്തേ, ഇറങ്ങി വാ മുത്തേ. ഗൈസ് അങ്ങനെ നമുക്ക് അവസാനം റൂം കിട്ടി. ആയിരം രൂപയുടെ റൂമാണിത്. രണ്ട് ബെഡ്, ബാത്റൂം ഫുൾ സെറ്റപ്പ് തന്നെ, ബാൽക്കണി, ഏ ടി വി ഒക്കെ വർക്ക് ചെയ്യട്ടെ ചേട്ടൻ കിട്ട്. പിന്നെ നമുക്ക് നല്ല വ്യൂ ആണ് ഗൈസ്. കൊടൈക്കനാല് മക്കളെ, കൊടൈക്കനാല് കൂട്ടാ. ഗൈസ് രാവിലെ തന്നെ ഒരു ചായക്ക് ഇറങ്ങിയാണ്. അതെന്താ ഒരു രണ്ട് ചായ, രണ്ട് ടൈ. ഗൈസ് നമ്മൾ ചായ വന്നിരിക്കുകയാണ്. എങ്ങണ്ടാ ഫി ചായ കുടിച്ചു? ദമ്മിൽ ചായ ഉണ്ടോ? ചായ ഉണ്ടോ? ദമ്മുണ്ടോ? എന്നാ മതി. ചായൻ്റെ കൂടെ ഇച്ചിരി പൂളപ്പൂരിയും കൂടി ആയപ്പം സെറ്റ്. എന്നാ എടുത്തോ ഗൈസ്, പോയാലോ? ഗൈസ് സെക്കൻഡ് ഡേയിലാണ് നമ്മള്. ഇന്നിങ്ങട്ടാ ഫസ്റ്റ് കൂക്കൽ, കൂക്കലിൽ പോയിട്ട് വരാം ഗൈസ്. കൂക്കൽ സെറ്റല്ലേ? എല്ലാവരും സെറ്റല്ലേ? പൊളിക്കില്ല നമ്മള്, പൊളിക്കും. കൂക്കൽ എന്ന് പറയുന്നത് തമിഴ്നാട് തന്നെയുള്ള ഒരു വില്ലേജാണ്. അറൗണ്ട് തേർട്ടി ഫൈവ് കിലോമീറ്ററോളം ഉണ്ട് കൊടൈക്കനാലിൽ നിന്ന്. പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ ഉഷാറാണ് കേട്ടോ. നിങ്ങൾ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പോകുന്ന വഴി തന്നെ കുറേ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. റീൽസിൽ കാണുന്ന അത്ര പൊളിയാണോ എന്ന് വെച്ചാൽ കുറച്ചൊരു ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു, നമ്മൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്തുകൊണ്ട്. ഗൈസ് ഇതാണ് നമ്മളെ Palani Malai view point. Palani Malai full ആൾക്കാരാണ്. പോയി നോക്കൊരു ഗ്യാപ്പിൽ. അയ്യോ മോനെ, സീൻ തന്നെ സീന് എന്ന് പറഞ്ഞാൽ സീന്. ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫറായിട്ട് നമ്മളെ കുട്ടൻ, കുട്ടൻ ശരി തന്നെ. എന്തേതാവില്ല അതേള് പൂണ്ടി പൂണ്ടി റങ്കീൽമ ഡോൽമ. എന്താടാ ഇംഗ്ലീഷ് പറ, ഇംഗ്ലീഷ് പറ, പറ പറ.
Beauty, beauty. The real, the real Indian, Indian village. The real Indian village.
Yes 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 guys, hotel Bismi. Guys ഇതാണ് നമ്മളെ പൂമ്പാറ വില്ലേജ്. പൂമ്പാറ വില്ലേജ് അല്ലേ? പൊളിക്കൂല നമ്മള്. ഗൈസ് ഇതാണ് നമ്മളെ കൂക്കൽ ലേക്ക്. വലിയ ഗുമ്മൊന്നുമില്ല, വെറുതെ കുറേ താമരകളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
തന്നെ തന്നെ മെയിൻ വില്ലേജൊക്കെ അടിപൊളിയാണ് ഗൈസ്. ഇങ്ങനെ നിൽക്കാം നമുക്ക് വേണേൽ, സ്റ്റേ ചെയ്യാനൊക്കെ അടിപൊളിയാണ്. പക്ഷെ നിന്ന് കഴിഞ്ഞാൽ റേഞ്ചും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് മടുക്കും ഗൈസ്. അപ്പോൾ ഇതാണ് ഐക്കാറിൻ്റെ എക്കോ ടൂറിസം സെൻറ്റർ. എന്തൊക്കെയോ ഉണ്ടെന്നാണ് പറയുന്നത്. ഇരുപത് റുപ്യൻ്റെ ടിക്കറ്റൊക്കെ ഉണ്ട്. ഞാൻ അവിടെ പോയേക്കാം. കുതിര കണ്ടു കയറി ചെല്ലുന്നിടത്തൊക്കെ റാബിറ്റ് ഷെഡ്, മൊയലൊക്കെ ഉണ്ടോ? മൊയൽ മൊയൽ ഗൈസ്. നല്ല ഫ്രഷ് ക്യാരറ്റ് ഉണ്ട്. ഫ്രഷ് ക്യാരറ്റ് ഫ്രഷ് ക്യാരറ്റ് വേണോടാ? അമ്പത് രൂപയാണ് ഒരു കെട്ടിന്. വലിയ മെച്ചമുണ്ടോ അറിയില്ല, എന്നാലും ഇങ്ങനെ ഒരു ഗുമ്മിൽ ഇലൻ്റെ അപ്പുറമൊക്കെ എടുത്ത് ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഇടാൻ വൈബാ ഗൈസ്. അടുത്തതായിട്ട് നമ്മൾ പോകുന്നതാണ് റാബിറ്റ് ഷെഡ്. മൊയലിൻ്റെ ഷെഡാണ് ഗൈസ്. ഷെഡിൽ മൊയലുണ്ടോക്കാം. ആ മൊയൽ മൊയലേ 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 ഉണ്ടോ? മൊയലുണ്ടോ? സീൻ സീൻ വെള്ള മൊയലുണ്ടോ? മൊയൽ ബുക്ക് വെച്ച് നോക്കിയാ ഫുള്ള് മൊയലാണ് ഗൈസ്. ഡച്ച് മൊയൽ, പിന്നെന്ത് മൊയലാ, ഗ്രേ ജയൻറ്റ്, പിന്നെ വേറെന്തോ മൊയൽ, എന്തൊക്കെയോ മൊയൽ, മൊയലും കൂട്ടങ്ങൾ. ഇവിടെ വലിയൊരു മൊയലുണ്ട് കൂട്ടാ. വെയിറ്റ് ഇതുമ്മലിങ്ങനെ വെയിറ്റും കാര്യങ്ങളെല്ലാം എഴുതി വെച്ചാണ്. ഫുള്ള് മൊയലാണ്, കളർഫുൾ മൊയൽ. ഇത് വേറെന്തോ മൊയൽ. മൊയലൊക്കെ ഇങ്ങനെ പ്രസവിച്ചിരിക്കുകയാണ് ഗൈസ്. മൊയലിനെ പറ്റി ലാഭാടാ, ഇത്രയും മക്കളുണ്ടാവും.
തീട്ടണ്ടാവും ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ട.
ഏഹ് അത് കുഴപ്പമില്ല.
എത്ര ആൾക്കാർ ചോദിച്ചു.
രാസർ അങ്ക് ലൈക്കായോ? മൊയൽ ഇഷ്ടപ്പെട്ടോ ഗൈസ്? മൊയലോണ്ടൊരു കള്ളിയാണ് മൊയൽ ഫാം. മൊയൽ ഷെഡ് എന്ന് കാണാൻ അവർ പറഞ്ഞേ, എന്നാലും കുമ്മുണ്ട് ഗൈസ്. ഗൈസ് അടുത്തതാണ് ഷീപ്പ് ഷെഡ്. ചെമ്മരിയാടിനായിട്ട് തന്നെ കളി. വാ നിറച്ചുണ്ട് കേട്ടോ അല്ലേ, നിറവന്നെ ഗൈസ്. ഒരു തേങ്ങയില്ല ഇവിടെ ഗൈസ്. ഷീപ്പ് ഷെഡ് പറഞ്ഞിട്ട് കൂട് മാത്രം അവിടെ ഉള്ളത്, കൂട് ഗൈസ്. ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്. നല്ല റിവറും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ആൾക്കാരവിടെ എന്തിട്ട് വെക്കുക ഗൈസ്. ഇവിടുത്തെ സ്പെഷ്യലാണ് തക്കാളി സാദം. ഇനി എല്ലാവരും പാടെ തക്കാളി സാദം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് ബാക്കി വാങ്ങാം ഗൈസ്. ഇതാണ് കോളിഫ്ലവർ ഗൈസ്. നല്ല മാങ്ങ ഉപ്പിലിടാത്താണ്, എന്നാലും ഇങ്ങനെ പച്ചക്കിനെ മുറിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ബജിയും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. പൊളിയാണ് ഗൈസ്, പൊളി ഗൈസ്. അടുത്തതാണ് മഷ്റൂം. മഷ്റൂം കൊണ്ട് നമ്മൾ ആറാ ഗൈസ്. ഇതാണ് നമ്മളുടെ പൈൻ ഫോറസ്റ്റ്. പൈൻ ഫോറസ്റ്റ് ആ ഇവിടെയും ടിക്കറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പൈൻ ഫോറസ്റ്റ്. ഇവിടെ കുതിരയുണ്ട്, പിന്നെ ഉള്ള ആൾക്കാർ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വലിയ റങ്കുണ്ടോ ചോദിച്ചാൽ അങ്ങനെ അങ്ങനെ തന്നെ. നമ്മളെ ജംഷിക്കുട്ട ഫോട്ടോ എടുക്കുന്നതിലാണ്. എങ്ങനത്തെ ഫോട്ടോ വേണ്ടേ? പള്ളമുള്ള വെച്ചുക്കോ. കൊരങ്ങ കൊരങ്ങ ഗൈസ്. അടുത്തതാണ് ഗുണ കേവ്, ഗുണയുള്ള കേവ്.
സിനിമയിൽ കണ്ട ഗുണ കേവ് എന്നല്ലത്. എടെ കിട്ടണേ ഇവിടെ എത്തിയോ?
വിളിച്ചണോ?
ടീംസ് മഷ്റൂം ഫ്രൈ ഇവിടെ എല്ലാം ഉണ്ടടാ. എവറിത്തിങ് here. Mushroom soup വരെ ഉണ്ട് ഇവിടെ. കളിക്കും നമ്മൾ, കളിക്കും. ഗൈസ്, അടുത്തതായിട്ട് ഇനി ഗുണ കേവിലേക്കാണ്. പത്ത് രൂപ കണ്ട് ശരത്താടെ പോസ് ഇടണം. ശരത്തെ പോസാ പോസാ. ഗൈസ്, ജാസർ ഷർട്ടൊക്കെ മാറ്റി വൈബാക്കി വന്നാണ്. ജാസറേ ഷർട്ട് കൊടുക്കണോ? ഏ അയ്യോ മക്കളെ, നമ്മളിന്ന് നമ്മളിന്ന് കേവ് പോവും കേട്ടോ. കേവ് പോയിട്ട് ജാസറിനോട് തള്ളിയിടും, എന്നിട്ട് ഓനെ രക്ഷിക്കും.
ശരി ഇവനെ അന്റെ ക്യാമറമാൻ മുമ്പ് ജംഷി ഫായിസിന്റെ ക്യാമറമാൻ മുമ്പ് ഇതാ.
അതാണ് വൈബ്. ഓസ്ട്രേലിയ ഏ
ഓസ്ട്രേലിയ മുക്ക്.
ഓസ്ട്രേ കൊള്ളാടാ. ഗൈസ്, ഹൈ റേഞ്ച് സ്ഥലം. ഇത് ഇത് കളിക്കും ഇവിടെ. വൈബ് തന്നെ, വൈബ് വൈബ് വൈബിൻ്റെ കട്ട. ഗൈസ്, അപ്പോൾ ഇതാണ് പോലത്തെ മുകളിലത്തെ വ്യൂ പോയിന്റ്. ഫുൾ അടിക്ക് ദമ്മനെ ദമ്മനല്ലേ ദമ്മനെ. ഇനി ഇറങ്ങ, ഇവിടെ എത്തൂല്ല, വാ. ഗൈസ്, അങ്ങനെ നമ്മളെ വേരുന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് തിരിച്ചു പോവാണ്. ഇതല്ല ഇതിൻ്റെ തമ്പി എന്താ മാതിരി എന്ത് ഇരിക്ക്?
അത് വേണോ?
ഏ എന്താ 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 പേசுற தம்பி?
നായന്റെ കഴുത്തിലാണ് നായന്റെ ചങ്ങലുണ്ട്, വേണോ?
ஏதாவது கொடுக்குமா? இங்க ஏதாவது இருக்குமா தம்பி? இந்த குரிசு எங்க? அங்க தமிழுங்க பேசுங்க தம்பி.
കീച്ചയുണ്ടോ? കീച്ച നല്ല ഉണ്ടെങ്കിൽ.
விலை பேசு விலை பேசு. இந்த ஒன்று நூறு ரூபாயா? கொஞ்சம் கம்மி பண்ணுங்கோ. கம்மி பண்ணு, கம்மி பண்ணி வை. അടിച്ച് കയറി വാ. ഗൈസ്, അടുത്തായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനാണ്. ഫുള്ള് ഇംഗ്ലീഷ്,
சீரக சம்பா சின்ன ரைஸ் ஒன்று காப்பி ஒரு வேற நேம், தமிழில் வேற நேம். ரெண்டு பிரியாணி உண்டு.
തമിഴിലെ വേറെ.
ஒன்று பாஸ்மதி வள்ளி ரைஸ்.
ഗൈസ്, അങ്ങനെ റാവുത്തർ ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ നിന്നാണ്, കഴിച്ചു നോക്കാൻ. ഗൈസ്, അങ്ങനെ നമ്മളെ Kodaikanal trip goes to end. എന്താ പറയല്ലേ, എന്താ പറയല്ലേ, പറ. പ്രത്യേകിച്ചൊന്നുമില്ല, ഈ പറ. ജംഷിക്കുട്ടൻ പറ. ചോറിട്ടപ്പം പള്ളർന്നോ? ജാസറുട്ടൻ എന്താ പറയല്ലേ? ചോക്ലേറ്റ് വാങ്ങാനെന്ന് പറഞ്ഞിട്ട് ഫുള്ള് ടേസ്റ്റ് ചെയ്ത് നോക്കലാണ്. ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ഒരു കാ കിലോ വാങ്ങാം അല്ലേ? നോ, ടേസ്റ്റ് ചെയ്ത് നോക്കും. സ്ഥിരം ആൾക്കാരാണ് പറഞ്ഞാളാ. കുറക്കാൻ പറയും, കുറക്കാൻ പറയും. തൊപ്പിക്കാരൻ നമ്മളെ കമ്പനിയാണ്. കൊഞ്ചം കമ്മി പണ്ണുങ്കോ
അടിപൊളിയാ.
ഫിക്സാ. എന്നാ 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 ഇനി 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 ഒന്നുകൂടി ടേസ്റ്റ് നോക്കാം നമുക്ക്. ഏ ഏ ടേസ്റ്റ് കർണേ മോനെ മോനെ കൂട്ടാ ടേസ്റ്റ് കർണേ. ടേസ്റ്റ് ചെയ്യാൻ എങ്ങനെ വാങ്ങലെന്നോ, ഇത്ര പണിയുള്ളൂ. അത് ശരി.
കൊടുക്ക്. ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഇനി അടുത്ത് നോക്കാം ഗൈസ്. ഇനി അടുത്ത പരിപാടിയാണ് ഫുഡ് കഴിക്കല്. പെരുമയത്ത് അല്ലേ, പെരുമയത്ത് ഫുഡ് കഴിക്കണ ഒരു വൈബാ. നല്ല ചിക്കൻ പീസൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. പെരുമയത്ത് നെയ്ച്ചോറും ചിക്കനും പൊളി തന്നെ. വിളമ്പ് എം സി ഇങ്ങനെ നോക്കിക്ക. നമ്മളാണ് പോകും ജാർഖണ്ഡിൽ. ജാർഖണ്ഡിൽ പിന്നെ നമുക്ക് കളികളാ ഗൈസ്. ഇതോടുകൂടി നമ്മളെ ട്രിപ്പ് അവസാനിച്ചിരിക്കുന്നു. ഒരു ബൈ പറഞ്ഞാളാ, ബൈ പറഞ്ഞാളാ.